ശിവരാത്രി ആഘോഷ പരിപാടികൾക്കായി ആലുവ മണപ്പുറത്ത് ഒരുക്കം തുടങ്ങി. വ്യാപാരമേളക്കും ഓഫീസുകൾക്കുമുള്ള താൽക്കാലിക നിർമ്മിതികളുടെ കാൽനാട്ടുകർമ്മം മുനിസിപ്പൽ ചെയർമാൻ എം.ഒ. ജോൺ നിർവഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സൈജി ജോളി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത്തീഫ് പൂഴിത്തറ, മിനി ബൈജു, എം.പി. സൈമൺ, ലിസ ജോൺസൺ, ഫാസിൽ ഹുസൈൻ, പ്രതിപക്ഷ നേതാവ് ഗെയിൽസ് ദേവസി പയ്യപ്പള്ളി, മുനിസിപ്പൽ സെക്രട്ടറി ജസിത പി.ജെ., കൗൺസിലർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഫെബ്രുവരി 26-ാം തീയതിയാണ് ശിവരാത്രി. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വ്യാപാരമേള, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയാണ് ഇതോടനുബന്ധിച്ച് നഗരസഭ മണപ്പുറത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഡിജെ അമ്യൂസ്മെന്റ്സ് പാലക്കാട് എന്ന സ്ഥാപനമാണ് ഇക്കൊല്ലത്തെ മണപ്പുറത്തെ പരിപാടികളുടെ നടത്തിപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്.
ആലുവ മഹാശിവരാത്രിക്ക് തുടക്കമായി. ഇന്ന് രാവിലെ മണപ്പുറത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കാൽനാട്ട് കർമ്മം നിർവഹിക്കപ്പെട്ടു. ഇപ്രാവശ്യത്തെ ശിവരാത്രി മഹോത്സവം പൂർവാധികം ഭംഗിയായി നടത്താനാണ് നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്. നൂറുകണക്കിന് സ്റ്റാളുകളും ഇന്നുവരെ ദർശിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കും വലിയ വ്യാപാരമേളയും മനം കവരുന്ന ആകർഷകമായ ഉന്നത നിലവാരം പുലർത്തുന്ന ദൃശ്യോത്സവ കലാപരിപാടികളും ഈ പ്രാവശ്യം മണപ്പുറത്ത് സജ്ജമാക്കുന്നുണ്ട്. പാലക്കാടുള്ള ഡിജെ അമ്യൂസ്മെൻറ്റ് കമ്പനിയാണ് ഈ പ്രാവശ്യം മണപ്പുറം കുത്തകക്കെടുത്തിട്ടുള്ളത്. വളരെ പ്രശസ്തമായ രീതിയിൽ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഒരുക്കുന്നവരാണവർ. ഈ പ്രാവശ്യം വളരെ ജനഹൃദയങ്ങളിൽ ആഞ്ഞു പതിഞ്ഞിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ആ സിനിമയിലെ അതേ സെറ്റ് തന്നെ മണപ്പുറത്ത് ഗുണ കേവ് എന്ന പേരിൽ അവർ ഒരുക്കുന്നുണ്ട്. അതുകൂടാതെയുള്ള മറ്റ് ദൃശ്യങ്ങളും കലാപരിപാടികളും മുഴുവൻ സ്റ്റാളുകളും ആധുനിക രീതിയിൽ പുതിയ നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ഇന്നുവരെ മണപ്പുറത്ത് എത്തിയിട്ടില്ലാത്ത പല വ്യാപാരങ്ങളും ഇപ്രാവശ്യം മണപ്പുറത്ത് ഉണ്ടാകും. മണപ്പുറം മുഴുവൻ പൊടിപടലങ്ങളില്ലാതിരിക്കാൻ കാർപ്പറ്റ് വിരിച്ചാണ് സംവിധാനം ചെയ്യുന്നത്. Municipal office, fire station, police station, KSRTC bus stand, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കുള്ള ഓഫീസുകൾ സജ്ജമാക്കുന്നുണ്ട്. ഇത്തവണത്തെ ശിവരാത്രി മഹോത്സവം ദീപാലങ്കാരങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായിരിക്കും. മാർത്താണ്ഡവർമ്മ പാലം, മണപ്പുറത്തേക്കുള്ള നടപ്പാലം, municipal office, Priyadarshini town hall, Mahatma Gandhi town hall തുടങ്ങിയ എല്ലാ മുനിസിപ്പൽ മന്ദിരങ്ങളും സ്ഥാപനങ്ങളും ദീപാലങ്കാരത്താൽ ആകർഷകമാക്കാൻ നഗരസഭ തീരുമാനമെടുത്തിട്ടുണ്ട്. ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഈ ശിവരാത്രി മഹോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വമ്പിച്ച പോലീസ് സന്നാഹം ഇപ്രാവശ്യമുണ്ടാകും. ജനങ്ങൾക്ക് ഭയരഹിതമായി വളരെ സൗകര്യത്തോടെ ശിവരാത്രി ബലിതർപ്പണം നടത്തി തിരിച്ചു പോകുന്നതിനും വ്യാപാരമേളകളിലും മറ്റു കലാപരിപാടികളിലുമൊക്കെ പങ്കെടുക്കുന്നതിനുമുള്ള സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റവും കാര്യക്ഷമമാക്കി നടപ്പാക്കാൻ ഈ പ്രാവശ്യം തീരുമാനിച്ചിരിക്കുകയാണ്. കൂടുതൽ ടോയ്ലറ്റുകൾ, നിത്യേനയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഒക്കെ ഈ പ്രാവശ്യം നഗരസഭ ഒരുക്കുന്നുണ്ട്. തെരുവുകളിലെ എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും പ്രകാശമാനമാക്കാൻ ശിവരാത്രിക്ക് മുമ്പ് എല്ലാ അറ്റകുറ്റപ്പണികളും നടത്തി റോഡുകളും സുഗമമാക്കാനൊക്കെ ഈ പ്രാവശ്യം തീരുമാനമാണ്. അങ്ങനെ എന്തുകൊണ്ടും ശ്രദ്ധേയമായ ഒരു ശിവരാത്രി മഹോത്സവമാണ് ഈ പ്രാവശ്യം അരങ്ങേറാൻ പോകുന്നത്.
News desk, Aluva.